ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവി ശ്രീകലയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുവാണല്ലോ. ഗോമതി സ്റ്റോറിൽ നാളെ മുതൽ ഞാൻ അമ്മയെ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ പറയാം. അപ്പോൾ ശ്രീകല പറഞ്ഞു കൊടുക്കുകയാണ്, അത് വല്ലാത്തൊരു അവസരം തന്നെ നിനക്ക് കിട്ടിയത്. ഈ ഒരു അവസരം നീ നന്നായിട്ട് മുതലാക്കണം കേട്ടോ മോളെ എന്ന് പറയാം. എന്താ അമ്മ ഉദ്ദേശിച്ചത് അതെനിക്ക് മനസ്സിലായില്ല. എടി പൊട്ടിക്കാളി, ഞാൻ പറയണത് നിനക്ക് എന്താ മനസ്സിലാവാത്തത്? ഇപ്പോൾ മീനാക്ഷി അവിടെ കാറ് വാങ്ങിച്ചു, അത് വാങ്ങിച്ചു, ഇത് വാങ്ങിച്ചു എന്ന് പറഞ്ഞ് നീ എന്തോരം പ്രശ്നമായിരുന്നു. പക്ഷേ ഇനി നിനക്ക് സ്വന്തമായിട്ട് കാറും എല്ലാം വാങ്ങാം, നിൻ്റെ ആഗ്രഹത്തിനുള്ളതെല്ലാം വാങ്ങാൻ പറ്റും. അതെങ്ങനെയാ അമ്മ പറഞ്ഞത്? എടി നീയല്ലേ ഇനി കൗണ്ടറിലിരിക്കാൻ പോണത്, ക്യാഷും കാര്യങ്ങളൊക്കെ നിൻ്റെ കയ്യിലല്ലേ വരുന്നത്. നീ ഒന്ന് കണ്ണടച്ചാൽ മതി, നിനക്ക് പണക്കാരിയാവാം, നീ വിചാരിക്കണ എല്ലാ കാര്യങ്ങളും നിനക്ക് നേടാൻ പറ്റും എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ ദേവി പറയാം, എൻ്റെ അമ്മേ, അമ്മയുടെ ഉപദേശം കേട്ട് കേട്ട് എനിക്ക് മതിയായി. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഞാൻ ബാലച്ചനെ ചതിക്കില്ല, അതെനിക്ക് ഉറപ്പാണ്. കാരണം ഇത്രയും ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യമാണ് നാളെ ഞാൻ ഏറ്റെടുക്കാൻ പോകുന്നത്. അതിൽ ഞാൻ എന്തായാലും നല്ലപോലെ മികവ് കാണിക്കും, അല്ലാണ്ട് ഞാനിവിടെ ആരും ബുദ്ധിമുട്ടിക്കില്ല. ബാലച്ചനെ കഷ്ടപ്പെട്ട് എത്ര കാലം കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയെടുത്തത് ആ സ്ഥാപനം എന്നറിയോ? ഞാനായിട്ട് പോയിരുന്നത് നശിപ്പിക്കാനാണോ? എന്നെ വിശ്വസിച്ച് എന്നെ ഏൽപ്പിക്കുന്നൊരു സ്ഥാപനം ഞാൻ സത്യസന്ധമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറയാട്ടോ. അല്ലെങ്കിലും അമ്മ ഒരു കാര്യം ഓർത്ത് നോക്ക്, കുട്ടിക്കാലം മുതലേ നമ്മൾ ഓരോന്നിനു വേണ്ടിയിട്ടും അത് പറഞ്ഞ് ഇത് പറഞ്ഞ് കല്യാണം വരെ ഇപ്പോൾ കള്ളത്തരത്തിലാണ് ഇവിടം വരെ കൊണ്ടെത്തിയിരിക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇനിയും ഒരു കള്ളത്തരം വേണോ അമ്മേ? എടീ നീ വലിയ നല്ല പിള്ളേന്നും ചമയണ്ട, ഞാൻ പറഞ്ഞത് കേട്ടാൽ മതി. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നീ ദിവസവും പോയി തുടങ്ങ്. പെട്ടെന്ന് തന്നെ ഞാനിവിടുന്ന് അച്ഛനെയും കൂടെ അങ്ങോട്ട് പറഞ്ഞു വിട്ടേക്കാന്ന് പറയാം. അയ്യോ എന്തിനാ അമ്മേ അച്ഛനെയൊക്കെ പറഞ്ഞു വിടുന്നത്? പിന്നല്ലാണ്ട് നിന്നെ കൊണ്ട് പറ്റുമോ? അതുമാത്രമല്ല അച്ഛൻ വരട്ടെ, അച്ഛൻ വന്ന് 2 ദിവസം നിൽക്കാം, നീ ഒന്ന് കണ്ണടച്ച് കൊടുക്കടി, അച്ഛനും കുറച്ചൊക്കെ കിട്ടട്ടെ ലാഭമൊക്കെ. എന്താ അമ്മ ഇങ്ങനെ പറയണം? ഞാൻ ഒരിക്കലും അങ്ങനെ സമ്മതിക്കില്ല. ഞാൻ പറഞ്ഞില്ലേ ബാലച്ചനെ ചതിക്കുന്ന ഒരു കാര്യം ഞാൻ ചെയ്യില്ല. എന്തായാലും ഞാനിപ്പോൾ വിളിച്ചതേ അമ്മയുടെ ഉപദേശം കേൾക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഞാൻ വിളിച്ചത് എന്തിനാന്ന് വെച്ചാൽ അമ്മയുടെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ നല്ലൊരു കാര്യത്തിന് വേണ്ടി പോവുക. എനിക്ക് ഇവിടുന്ന് പുറത്തിറങ്ങി എന്തെങ്കിലും ഒരു പണി ചെയ്യാനോ ഒക്കെ ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയണേ. അമ്മ എന്നെ അനുഗ്രഹിച്ചാൽ മാത്രം മതി. ഓ തന്നെ വലിയ ശീലാവതി ആയിക്കോ നീ. ഞാനിപ്പോൾ പറയണ കാര്യം മനസ്സിൽ വെച്ച് നീ മുന്നോട്ട് പോയാൽ നിനക്ക് കൊള്ളാം. നീ വലിയ സത്യസന്ധയായിട്ട് നടന്നാൽ നീ അതിൻ്റെ ഫലം നിനക്ക് കിട്ടും. ഇനി അതും ഇതും പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നാലുണ്ടല്ലോ പെണ്ണെ എന്നും പറഞ്ഞ് അങ്ങനെ ഫോൺ വയ്ക്കാട്ടോ. ശ്രീകല നേരെ പോയത് നമ്മുടെ ഉദയഭാനുവിനോട് കൊളുത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉദയഭാനു പറയണേ, എടി എനിക്കും ആ വാളിനും ഒരേ ദിവസം തന്നെയാണ് നടുവൊടിഞ്ഞത്, അതെങ്ങനെ സംഭവിച്ചു എന്നറിയില്ലല്ലോ. ഓ അതിപ്പോൾ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ദേവി ഇപ്പം നല്ല പിള്ള ചമയാൻ തുടങ്ങി എന്നാ എനിക്ക് തോന്നണേ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല ആ ഗോമതി സ്റ്റോറി പോയിരുന്നിട്ട് ഞാൻ പറഞ്ഞു ഒന്ന് കണ്ണടച്ച് കൊടുത്താൽ പോരെ, അച്ഛൻ അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞപ്പോൾ അവൾ സമ്മതിക്കണില്ല. കള്ളവും ചതിയും വഞ്ചനയൊന്നും അവൾക്ക് പറ്റത്തില്ല എന്ന്. അവൾ ആത്മാർത്ഥമായിട്ട് ഏറ്റെടുത്ത ജോലി ഉത്തരവാദിത്തം അവിടെ ഇരുന്ന് ചെയ്യുമെന്ന് നന്നായിട്ട്. ആ അത് ശരി, എന്നാലും കുഴപ്പമില്ലടി. നമ്മൾ ആഗ്രഹിച്ച എന്താ ആ ഗോമതി സ്റ്റോർ നമ്മുടെ കൈക്കലേക്ക് വരണം, എൻ്റെ മോൾ അവിടെ ഇരിക്കണമെന്നൊക്കെയില്ലേ. ആദ്യം അവളവിടെ കയറി പറ്റട്ടെ, എന്നിട്ട് പതിയെ പതിയെ നമുക്കങ്ങോട്ട് കയറാം. അപ്പോൾ ശ്രീവിദ്യയും പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ശരിയാണമ്മേ, നമ്മൾ ആഗ്രഹിച്ചതൊക്കെ നടന്നു തുടങ്ങി, ഇനി ഇങ്ങനെ അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞാൽ അവർ സന്തോഷത്തോടെ ഇരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബാലനോട് ഗോമതി പോയി പറയുന്നുണ്ട്, ബാലേട്ടാ ഇത് അത്ര ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബാലേട്ടൻ എന്തായാലും ഗോമതി സ്റ്റോറിലേക്ക് ദേവിയെ വിടണ്ടായിരുന്നു എന്ന് പറയാ. അതിന് ഞാൻ വിട്ടില്ലല്ലോ, ഞാൻ വിടാൻ നീ കണ്ടോ? ഇന്നലെ രാത്രി ഇങ്ങനെയുള്ള സംസാരങ്ങൾ വന്ന് അതിന്റെ കൂട്ടത്തിലെ ദേവി അങ്ങ് അഭിപ്രായം പറഞ്ഞു. അവസാനം നിങ്ങളെല്ലാവരും കൂടെ അങ്ങ് സമ്മതിച്ചു കൊടുക്കുകയും ചെയ്തല്ലോ. എന്നിട്ടാണോ ഇപ്പം എന്നെ കുറ്റം പറയണത്? എന്നാലും ബാലേട്ടനാ അവിടെയാണെങ്കിൽ ധർമ്മനുണ്ട്, രാമേട്ടനുണ്ട്, ആകാശമുണ്ട്, ഇവരൊക്കെ ഉണ്ടല്ലോ. ഇത്രയും കാലം അവരൊക്കെ തന്നെയല്ലേ ആ കട നോക്കിയിരുന്നത്. അപ്പോൾ കുറച്ച് ദിവസം ബാലേട്ടൻ അവിടെ ഇല്ലെന്നും പറഞ്ഞ് അവരെ കൊണ്ട് നോക്കാൻ പറ്റത്തില്ലെന്നുണ്ടോ? എന്തിനാ ബാലേട്ട ദേവിയെ നമുക്ക് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട്? അല്ലെങ്കിൽ തന്നെ സ്ത്രീകളൊക്കെ അവിടെ പോയിരുന്നാൽ ശരിയാവോ? കൗണ്ടറിലൊക്കെ പോയിരുന്നാൽ ഓരോരുത്തർ കാണുമ്പോൾ എന്താ വിചാരിക്കാം? എന്ത് വിചാരിക്കാൻ? ഒന്നും വിചാരിക്കത്തൊന്നുമില്ല. അല്ലെങ്കിലും സ്ത്രീകളൊക്കെ എല്ലാ മേഖലയിലും നല്ല രീതിയിലാവണം, ഒരു കുഴപ്പമില്ല. ഞാൻ എന്തായാലും തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് പറയാം. അങ്ങനെ ഗോമതിക്ക് ദേഷ്യം പിടിച്ച് ഗോമതി പോവാട്ടോ. മിത്ര അവിടെ നിൽക്കുന്ന സമയത്ത് ദേവി ഓടിക്കൊണ്ട് ചെന്ന് പറയാം, മോളെ മിത്രേ, നാളെ തൊട്ട് ഞാൻ ജോലിക്ക് പോവാണ് നമ്മുടെ ഗോമതി സ്റ്റോറിൽ, അറിഞ്ഞല്ലോ അല്ലേ? പിന്നെ നിങ്ങൾക്കൊന്നും അതിൽ ദേഷ്യമൊന്നും ഇല്ലല്ലോ അല്ലേ? എൻ്റെ ഇവിടെ സംസാരിച്ച സമയത്ത് നിങ്ങളെല്ലാവരും ആദ്യം വേണ്ടാന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്കാണെങ്കിൽ വീട്ടിലിരുന്നിരുന്ന് മടുത്തു മോളെ. അതുമാത്രമല്ല എനിക്കൊന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി എന്നാണ്. ഒരു വല്ലാത്ത ബോറടിയായി ഇതിനകത്ത്. നിങ്ങളെല്ലാവരും പഠിക്കാനും ജോലിക്കൊക്കെ പോവല്ലേ, ഞാൻ മാത്രം ഇതിനകത്ത് നിന്ന് എനിക്ക് ബോറടിച്ച് തുടങ്ങി. വല്ലാത്തൊരു ഒറ്റപ്പെടല, അതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യാമല്ലോ. ഓ, എനിക്കങ്ങ് സന്തോഷമാണ് പോകുന്നത്. മിത്രയ്ക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ മോളെ ഞാൻ പോകുന്നില്ല? ഏയ് ഒന്നുമില്ല ചേച്ചി, പോയിട്ട് വാ, ധൈര്യമായിട്ട് വാ, നല്ല രീതിയിൽ കട മുന്നോട്ട് കൊണ്ടുപോയാൽ മതി എന്നൊക്കെ ഇങ്ങനെ മിത്രയുടെ ആ ഒരു സ്നേഹം കിട്ടുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് അന്ന് രാത്രി എന്നെ മിത്രയ്ക്ക് വല്ലാത്ത ടെൻഷനാണല്ലോ എപ്പോഴും ഇതിന്റെ കാര്യം ഓർത്ത്. പുറത്ത് ചെന്ന് നിൽക്കുന്ന സമയത്ത് മീനാക്ഷി ചെന്ന് കാര്യം പറയാം, മോളെ ഈ വീട്ടിൽ എന്തൊക്കെയോ അസ്വസ്ഥതകളൊക്കെ നടക്കുന്നുണ്ട് അല്ലേ? നമ്മൾ വിചാരിക്കണ പോലെ കാര്യങ്ങളൊന്നും കയ്യിൽ നിൽക്കുന്നില്ല. ഇപ്പം തന്നെ അതേ ഓരോരോ പ്രശ്നങ്ങളാണ്. ഈ ദേവിയടുത്താണെങ്കിൽ ആ കടയിൽ പോയിരിക്കുന്നതൊക്കെ ശരിയാവോ ആർക്കറിയാം. അത് പോരാഞ്ഞിട്ട് ദേ അമ്മയ്ക്കാണെങ്കിലും അത്ര രസമില്ല, പഴയ പോലെയുള്ള ആ ഒരു സ്നേഹബന്ധം നമ്മൾ തമ്മിൽ പോലുമില്ല. പലതും നീയും മറയ്ക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കാറ് വന്നതോടുകൂടി എല്ലാം പ്രശ്നമായി. എന്താ നീയും ഇപ്പം എന്നോടൊന്നും തുറന്നു പറയണില്ല, എന്താ അടി നിനക്ക് പറ്റിയത്, നിനക്കെന്തോ മനസ്സിലുണ്ടല്ലോ? ഏയ് ഒന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ മിത്ര പറയണമെങ്കിലും പക്ഷേ മീനാക്ഷി പറയാം, നിന്നെ എന്തോ വിഷമം അലട്ടുന്നുണ്ട്, പക്ഷെ നീ അത് പറയണില്ല. ആ സാരമില്ല, എല്ലാം ശരിയാവുമായിരിക്കും. ഇനിയിപ്പോൾ ഇവിടെ ഒരാൾ നാളെ തൊട്ട് കടയിലൊക്കെ പോയി തുടങ്ങി, ഇനി അടുത്ത ഭൂകമ്പം എന്താണാവോ? ആ ശരിയായി വരുമോ? അയ്യോ എനിക്കറിയില്ലേ, അമ്മയ്ക്കാണെങ്കിൽ തീരെ ഇഷ്ടമല്ല ആ ഒരു കാര്യത്തിനോട്. എന്നിട്ടും ഇവിടെ അമ്മ തീരെ മുഖം കനപ്പിച്ചാൽ നിൽക്കണം. ഞാനാണെങ്കിൽ ഇപ്പോൾ വീട്ടിൽ പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്, അതിന്റെ ഒരു ഇഷ്ടക്കുറവും ഒക്കെ ഉണ്ട്. ആകെ ഒരു താളം തെറ്റിയതുപോലെ മനസ്സിനൊരു സുഖമില്ല മോളെ, ഒരു അസ്വസ്ഥത. പിന്നെ ഈ കാറിന്റെ കാര്യം സത്യം പറഞ്ഞാൽ ഈ കാർ എവിടുന്നെങ്കിലും എടുത്തിട്ട് പോയാൽ മതി. എനിക്ക് ഈ കാണുമ്പോൾ എനിക്കിപ്പോൾ ദേഷ്യം വരുന്നുണ്ട് മിത്രയെന്ന് പറയാട്ടോ. അല്ലെങ്കിൽ തന്നെ ഈ കാറൊക്കെ ഓവർ ചിലവാണ്. നമുക്കിനി അവിടെ പോകണമെങ്കിൽ ഇവിടെ പോകണമെങ്കിലൊക്കെ നമ്മൾ കാറെടുക്കും. അപ്പോൾ പെട്രോളാവും, അതിന്റെ മെയിന്റനൻസ് ചിലവ്, ഓ ദൈവമേ, വരവിനേക്കാളും ചിലവ് കൂടും. അതൊക്കെ ആലോചിക്കുമ്പോൾ പിന്നെ ഒരു സമാധാനമുണ്ട്, കാർ ഇവിടെ കിടക്കും തോറും ദേവിയടുത്തേക്ക് തീരെ പിടിക്കണില്ല. അവർ തന്നെ ആ കാറിന് എന്തെങ്കിലും ചെയ്തോളും. അതുകൊണ്ട് ഞാനിനി അതിന് വേണ്ടി പാടുപെടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷി അത്രയും പറഞ്ഞ് കയറി പോവാട്ടോ. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് മിത്ര ഉറങ്ങാൻ കിടക്കുമ്പോൾ ആര്യനോടും പറയുന്നുണ്ട് ഈ കാര്യം, നാളെ രാവിലത്തെ കടയിൽ പോക്കുള്ള കാര്യം എല്ലാവർക്കും അതൊരു ചർച്ചാ വിഷയം മാറിയിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മുടെ ആര്യം പറയാം, നീ വിചാരിക്കും പോലെ അല്ല, അവർ മിടുക്കിയാണ്, അവർ നോക്കിയോ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊണ്ടുപോകുമെന്ന് പറയാ ദേവിയെ. അപ്പോൾ മിത്ര പറഞ്ഞാൽ അത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് വേറെ ജോലിയും തൊഴിലൊന്നും ഇല്ലെന്നാണ് തോന്നണേ. അവിടെ അല്ലെങ്കിൽ തന്നെ എത്രയോ വർഷം കൊണ്ട് നിൽക്കുന്നതാണ് ആ രാമേട്ടനും ആകാശേട്ടനും ധർമ്മമാമനൊക്കെ. അവരെ കൊണ്ട് നോക്കാൻ പറ്റുമല്ലോ. പിന്നെ എന്തിനാ ഓടിപ്പോയി അവിടെ പോയിരിക്കുന്നത്? എടി നീ അങ്ങനെ പറയല്ലേ, ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ മുന്നോട്ട് വരുന്നത് നല്ല കാര്യമല്ലേ. അല്ലെങ്കിലും ഈ സ്ത്രീകളൊന്നും സാധാരണ പലവ്യഞ്ജന കട പോലുള്ള സ്ഥാപനത്തിൽ നിൽക്കുന്നത് അധികമൊന്നും ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ആദ്യം ഒരാൾ പോകുന്നത് നമുക്കൊരു അഭിമാനമല്ലേ. ശരിക്കും പറഞ്ഞാൽ ഫേസ്ബുക്കിലോ ഏതെങ്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു പരസ്യമോ പോസ്റ്റോ ഒക്കെ ഇടേണ്ടതായിരുന്നു. 10 പേര് അറിയട്ടെ, അതാ വേണ്ടത്. പിന്നെ എനിക്ക് ആര്യ ഞാനൊരു കാര്യം പറയാം, ഇപ്പോൾ കടയിൽ പോയി അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാന്നല്ല, ഇതിപ്പോൾ വീട്ടിൽ തന്നെ വലിയൊരു പ്രശ്നമാവുന്ന എനിക്ക് തോന്നണേ. അതെന്താ നീ അങ്ങനെ പറഞ്ഞ്? ഇവിടെ അമ്മയ്ക്കാണെങ്കിൽ തീരെ താല്പര്യമില്ല, അമ്മ മോഹം കറുത്തിട്ടാണ് നടക്കണത് അപ്പച്ചി. ഓ അത് ശരി, അപ്പം അമ്മയ്ക്ക് എന്താ ഇത്ര ഇഷ്ടക്കുറവ്? അമ്മ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്? ആ അതെനിക്കറിയില്ല, ദേവിയേച്ചിയുടെ സ്വഭാവം വെച്ചിട്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് പെട്ടെന്ന് മൊബൈലിൽ ഒരു വാർത്ത കാണണം കേട്ടോ മിത്ര. കാരണം കോവളത്ത് കടത്തീരത്ത് ഒരു മൃതദേഹം വന്ന് അടിച്ചിട്ടുണ്ട്. 30 വയസ്സായ ഒരു ചെറുപ്പക്കാരനാണ്, ശരിക്കും ആരോ തല്ലിക്കൊന്നിട്ടതാണെന്നൊക്കെയാണ് വാർത്ത. അത് വായിച്ച് മിത്ര തളർന്നു പോവാട്ടോ. എന്നിട്ട് ആര്യനെ വിളിച്ചങ്ങ് കാണിക്കണം. എന്നിട്ട് മിഥുനെക്കുറിച്ച് പറയുകയാണ്, ഇനി മിഥുൻ തന്നെ ആവാനാണ് ചാൻസ് എന്ന്. അവസാനം മിത്രയുടെ പേടിയും വെപ്രാളവും കാണുമ്പോഴത്തേക്കും ആര്യൻ പറയുക, നിന്റെ ഈ പേടിയും വെപ്രാളം അവസാനിപ്പിക്കുക, ശരിക്കും പറഞ്ഞാൽ നീ കാണുന്നതും കേൾക്കുന്നതും എല്ലാം മിഥുനാണെന്ന് ചിന്തിക്കാതെ, അതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ ഇവിടെ ആരെയോ കൊന്നു, അടിച്ചു കൊന്നു, അവിടെ വന്ന് ജഡം അടിഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ അത് മിഥുൻ തന്നെ ആവണമെന്നുണ്ടോ? ഇല്ലല്ലോ. ഇല്ല ഇല്ല ആര്യ, ഇതെനിക്ക് നല്ല സംശയമുണ്ട്. എല്ലാ തെളിവുകളും എല്ലാ ആ ഒരു വാർത്തയിലുള്ള ഓരോ കാര്യങ്ങളും കേൾക്കുമ്പോൾ മിഥുനെ പോലെ തന്നെയുണ്ട്. അപ്പോൾ ഇത് കറങ്ങിത്തിരിഞ്ഞ് നമ്മളടുത്തേക്ക് തന്നെ വരുമെന്നാണ് എനിക്ക് പേടിയാവണേന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ നീ ഒന്നുകൊണ്ട് സമാധാനിക്കണ്ട, സമാധാനിക്കാൻ കേട് വരേണ്ട, സമാധാനത്തോടെ ഇരിക്കുക, നീ അത് തന്നെ ആലോചിച്ചിരിക്കുക അതെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ധർമ്മൻ്റെ അടുത്ത് ആരാ നമ്മുടെ ബാലൻ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാം. നാളെ രാവിലെ കട തുറക്കുമ്പം ദേവിയെ സപ്പോർട്ട് ചെയ്യണം, അവൾ ആദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങളുടെ കുരുത്തക്കേടും കാര്യങ്ങളൊന്നും അവിടെ കാണിക്കരുത്, നല്ല രീതിയിൽ കൊണ്ടുപോകണം, ഞാനില്ലാത്ത വെച്ച് ഒരു ഉത്തരവാദിത്തക്കുറവും കാണിക്കരുത് ധർമ്മ എന്നൊക്കെ പറയാം. അതൊക്കെ ഞാൻ ഏറ്റു എന്ന് പറയണതിൻ്റെ ഇടയിൽ കൂടെ പറയണം, നീയേ അവിടെ സിറ്റി ഹോസ്പിറ്റലിൽ ഒന്ന് പോകണം കേട്ടോ, അവിടെ എനിക്ക് വേണ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ അവിടെ കിടപ്പുണ്ട്, അവനെ പോയി ഒന്ന് കാണണം. ഓ എന്താ അത്? എനിക്ക് അറിയില്ല, എനിക്ക് ആ ഒരു പയ്യൻ വഴി കിടന്ന് അടികൊണ്ട് എന്തോ ആണ് അവശനായി കിടന്നപ്പോൾ ഞാൻ അവിടെ കൊണ്ട് എത്തിച്ചത്. അപ്പോൾ പിന്നെ അവൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് സഹായിക്കണമല്ലോ. ആളേൻ എന്തിനാ ഈ വയ്യാ വലിയൊക്കെ എടുത്ത് തലയിൽ കയറ്റി വെക്കണം? പോട്ടടാ പാവം, നമ്മളങ്ങനെയൊക്കെ സഹായിച്ച നാളൊരു കാലത്ത് നമ്മൾ വഴി കിടന്ന് ആരെങ്കിലും നമ്മളെ സഹായിക്കും, അതുകൊണ്ടാണ്. ആ പിന്നെ വേറൊരു കാര്യം, പക്ഷെ പോകുന്ന സഹായിക്കണം മാത്രം പോരാ, എന്തെങ്കിലും കാശോ വല്ലതും വേണമെങ്കിൽ കൊടുത്തേക്കണം കേട്ടോ. ആ ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയണത്. പിന്നെ ഇവിടെ ആരും അറിയാൻ പാടില്ലെന്ന് അളിയാൻ പറഞ്ഞില്ലേ, എന്തുകൊണ്ടാണ് ഇവിടെ എല്ലാവരും വഴക്കുറയുന്നത്? ഇവിടെ ചേച്ചി എന്തുകൊണ്ടാണ് വഴക്കുറയുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തലയിലെടുത്ത് വെക്കലെന്ന്, കയ്യിരിക്കണം പൈസയൊക്കെ ഇങ്ങനെ പോവും. അതാ സാരമില്ല, കുറച്ച് പൈസ ഒരാളെ സഹായിച്ചു എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും നഷ്ടപ്പെടാനില്ലടാ, അതിന് പകരം നമുക്ക് ദൈവം തരും എന്നൊക്കെ ഇങ്ങനെ ബാലൻ പറയട്ടോ.
ശരി ശരി, എന്നാൽ പിന്നെ ഞാനെല്ലാം നോക്കിക്കൊള്ളാം എന്നും പറഞ്ഞപ്പോൾ അതൊക്കെ ബാലൻ്റെ ആ പണപ്പെട്ടിയുണ്ടല്ലോ, ദിവസം പോയി വരുമ്പോൾ ഒരു വല്ലാത്ത ബാഗ് പൈസയുടെ അതങ്ങ് ചാടിക്കയറി എടുക്കുക കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഈ ബാഗ് എടുത്തിട്ട് പോണേ? അല്ല സഹായിക്കണ്ടേ? ആ സഹായിക്കണം, നീ ആ ബാഗ് അങ്ങോട്ട് എടുക്ക്, ഇവിടെ വെക്ക്, നിൻ്റെ കയ്യിൽ നിന്ന് നീ സഹായിച്ചാൽ മതി, എന്നിട്ട് നീ എനിക്ക് കണക്ക് തന്നാൽ മതി കേട്ടോ, അപ്പോഴും ഞാൻ അതെന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം. അങ്ങനെ ധർമ്മൻ അവിടെ നിന്ന് ചമ്മി പോവാ. രാവിലെ ആകുമ്പോൾ കട തുറക്കാനായിട്ട് ആ ബാഗും താക്കോലും ഒക്കെ പൂജാമുറി കൊണ്ടുവച്ച് നല്ല രീതിയിൽ പ്രാർത്ഥിച്ചിറങ്ങാണ് കേട്ടോ ദേവി. പുറത്തേക്ക് വന്നിട്ട് മീനാക്ഷി അന്തം വിട്ടൊക്കെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ അച്ഛൻ്റെ റൂമിലേക്ക് ചെന്നിട്ട് ബാലച്ചനോട് പറയും, ബാലച്ച ഞാനിന്ന് പോവാണ് കടയിലിരിക്കാനായിട്ട്, ബാലച്ചൻ എന്നെ അനുഗ്രഹിക്കണം, എല്ലാ അനുഗ്രഹങ്ങളും എനിക്കുണ്ട്, എൻ്റെ അനുഗ്രഹമൊക്കെ മോക്കുണ്ടാവുമെന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഒരു താക്കോല് ഇത് അച്ഛൻ തന്നെ എൻ്റെ കയ്യിലേക്ക് എടുത്ത് തരണമെന്ന് പറയാം. ആ ശരി. അങ്ങനെ നടുവേദനയായിട്ടിരിക്കുന്ന ബാലച്ചനെ പിടിച്ച് നൂത്തൊക്കെ ഏൽപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ടാണെങ്കിൽ ആ ഒരു താക്കോലും ഒക്കെ കൈമാറുകയാണ് നമ്മുടെ ദേവിക്ക് ബാലൻ. അത് സന്തോഷത്തോടു കൂടി അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് കാലിലൊക്കെ തൊട്ട് തൊഴുക. അപ്പോഴൊക്കെ നമ്മുടെ ഗോമതിയുടെ മുഖം അങ്ങ് കറുത്തിരുണ്ടിരിക്കുക കേട്ടോ, തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഗോമതിയോട് ഒരു വാക്കൊന്നും പറയണില്ല കേട്ടോ, അമ്മയെ പോയി വരട്ടെ എന്നോ അല്ലെങ്കിൽ അമ്മയുടെ കാലിൽ തൊട്ട് തൊട്ടെന്നോ ഒന്നും പറയണില്ല. എല്ലാ അച്ഛനുമായിട്ടാണ് ഡീലിങ്സ്. അങ്ങനെ അതെല്ലാം വാങ്ങി നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് വളരെ ആത്മാർത്ഥതയോടു കൂടി തന്നെയാണ് ദേവി അവിടുന്ന് ഇറങ്ങണം കേട്ടോ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ആകാശും മീനാക്ഷിയും ഒക്കെ വന്ന് നിൽപ്പുണ്ട്. എല്ലാവരോടും യാത്ര പറഞ്ഞ് എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ വാങ്ങിയാണ് പോകുന്നത്. അപ്പം ബാലനും ഇതുപോലെ ഭയങ്കര സന്തോഷം, പോയി വരൂ മോളെ, നല്ല എല്ലാം നന്നായി നടക്കണം, പിന്നെ അവിടെ കണക്കുകളൊന്നും തെറ്റിക്കരുത്, വെറും ഒരു 10 പൈസ പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഉണ്ടെങ്കിൽ അത് കൃത്യമായി ചെയ്തോളണം, പിന്നെ കസ്റ്റമർ ഇങ്ങോട്ടൊരു 10 പൈസയിലൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ അതൊക്കെ നീ അങ്ങ് വിട്ട് കളയണം, അതൊന്നും വലിയ കാര്യമാക്കണ്ട, ആരെയും പിണക്കാതെ നല്ല രീതിയിൽ കൊണ്ടുപോകണം നല്ല പറഞ്ഞിട്ടാണ് ദേവി അവിടെ നിന്ന് ഇറങ്ങണത് കേട്ടോ. അങ്ങനെ നമ്മുടെ ആനന്ദ് പറയാ, വാ ദേവി, നമുക്ക് നിന്നെ ഞാൻ അവിടെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറയാം. അത് വേണ്ട, എന്നെ ജംഗ്ഷനിൽ വിട്ടത് ഞാൻ അവിടുന്ന് ഓട്ടോയിൽ പൊക്കോളാം ശരിയെന്നും പറഞ്ഞ് ആനന്ദ് ദേവിയും കൂട്ടി പോവാട്ടോ. പോയി കഴിയുമ്പം ഓട്ടോയിലാണ് ദേവി നേരെ കടയിലേക്ക് വന്നിറങ്ങണത്. അവിടെ നമ്മുടെ രാമേട്ടൻ നിൽപ്പുണ്ട്. രാമേട്ടൻ കാത്ത് നിൽക്കുകയാണ്. ഓ ദേവി വന്നോ, ഞാൻ കരുതി ഇന്നലത്തോടു ചിലപ്പോൾ പ്ലാൻ മാറ്റിയിട്ടുണ്ടാവുമെന്ന്. ഏയ് ഇല്ല ഇല്ല, എനിക്ക് സന്തോഷം ഇവിടെ വരുന്നത്. ശരി എന്നാൽ പിന്നെ കട തുറക്കാം എന്ന് പറയാത്തോട്ട് കയറുക കേട്ടോ. അപ്പോഴത്തേക്കിനും രാമേട്ടൻ പറയാം, അത് വേണ്ട മോളെ, എന്തായാലും നീ തന്നെയല്ലേ ആദ്യമായിട്ട് വന്നത്, സ്ത്രീകൾ തന്നെ മുന്നോട്ട് വരുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്, മോള് തന്നെ കട തുറക്ക്. അയ്യോ രാമേട്ടനോ ഇവിടെ ധർമ്മൻ മാമനോ ആരെങ്കിലും ഒക്കെ ഇല്ലേ ഇത്രയും വർഷമായിട്ട് കട തുറന്നുകൊണ്ടിരുന്നത്, ഞാൻ അകത്തിരിക്കാന്നുള്ളതല്ലേ ഉള്ളൂ, കട തുറന്നു രാമേട്ടാന്ന് പറയാം. അത് വേണ്ട മോളെ, മോള് തന്നെ ഐശ്വര്യമായിട്ട് തുറന്നകത്ത് കയറുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ദേവി വലിയ സന്തോഷത്തോടു കൂടി കട തുറക്കാൻ പോവാ. എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.